അവരവരുടെ വീടുകളിൽ ഈ ഒരു സങ്കല്പത്തിൽ ഒരു വിളക്ക് കത്തിച്ച് ഒരു തവണയാണെങ്കിൽ ഒരു തവണ, ഒരു ഉരുവാണെങ്കിൽ ഒരു ഉരു, അല്ല എത്ര 108 ഉരുവോ അങ്ങനെ പറ്റുന്ന രീതിയിൽ നമ്മുടെ ദേശത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വ്യക്തി, നമ്മുടെ രാഷ്ട്രത്തെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രക്ഷാദേവതകളുടെ ആവാസസ്ഥാനമായിട്ട് ഒരു ആൽവൃക്ഷം നട്ട് അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്ന, കഴിഞ്ഞാൽ കുറ്റിപ്പുറം തൊട്ട് ചമ്രവട്ടം വരെ വിശാലമായി കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ് അവിടെയുള്ളത്. കാശിയിലുള്ള അതുപോലെ നിള ആരതി എല്ലാ ദിവസവും വൈകിട്ട് നടക്കും.
ഒരു വ്യക്തി എന്നതിൽ ഇപ്പം ഞാനാണ് സ്നാനം ചെയ്യാൻ വരുന്നതെങ്കിൽ ഞാൻ എന്തൊക്കെ അനുഷ്ഠിക്കണം?
സാധാരണഗതിയിൽ ഇതിൽ ഒരു അനുഷ്ഠാനത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ പോകുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങളെങ്ങനെ നിങ്ങളെ സ്വയം ക്രമീകരിക്കണമോ അങ്ങനെ നിങ്ങൾ സ്വയം ക്രമീകരിക്കുക. അതിൻ്റെ കുറച്ച് ദിവസമെങ്കിലും ആഹാരങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഒന്ന് നിയന്ത്രിച്ച് ജപവും കാര്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഊർജ്ജ പ്രവാഹത്തെ കൂടുതൽ ശുദ്ധിയോടെയും ശക്തിയോടെയും നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റും.
തീർച്ചയായും.
പിന്നെ ജനുവരി 3 മുതൽ ഫെബ്രുവരി 15 വരെ, അതായത് പൗഷ പൗർണമി മുതൽ ശിവരാത്രി വരെയാണ് മാഘമാസകാലം. ഇപ്പോൾ പ്രയാഗ്രാജിലൊക്കെ ഇത് അത്രയും സമയമാണ് നടക്കുന്നത്. അതിനെ കൽപ്പവാസം എന്നുകൂടി പറയും. കാരണം ഈ സമയത്ത് ഇത്തരം വൈശിഷ്ട്യമുള്ള പുണ്യതീർത്ഥങ്ങളുടെ കയ്യിൽ ഈ മാഘമാസത്തിൽ നമ്മൾ സ്നാനം ചെയ്ത് ജപപാരായണ അനുഷ്ഠാനങ്ങളുമായിട്ട് കഴിയുന്നത് ബ്രഹ്മദേവൻ്റെ ഒരു ദിവസം ഒരു കൽപ്പകാലം തപസ് ചെയ്താലുള്ള ഫലമാണ്.
അതെ അതെ.
കൽപ്പവാസം എന്നും കൂടി പറയും. അപ്പോൾ ഇവിടെ പക്ഷെ നമ്മൾ ഈ ഒരു ആദ്യത്തെ ഒരു സംരംഭം എന്നുള്ള നിലയിൽ ഇത്തവണ ജനുവരി 18 മൗനി അമാവാസി തൊട്ട് ഫെബ്രുവരി 3 മാഘമാസത്തിലെ മകം നക്ഷത്രമാണ് മാഘമാസത്തിലെ ഏറ്റവും പ്രാധാന്യം. മകം വരെയാണ്, ഫെബ്രുവരി 3 വരെയാണ് അവിടുത്തെ വിശേഷാൽ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ ജനുവരി 3 മുതൽ ഫെബ്രുവരി 15 വരെ അവിടെ സ്നാനം ചെയ്ത് അവിടുത്തെ ക്ഷേത്ര ദർശനവും ജപവും പാരായണവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരേപോലെ വൈശിഷ്ട്യമാർന്നതാണ്.
തീർച്ചയായും.
അപ്പോൾ അത് ഈ സമയത്ത് ജനുവരി 18-ന് മൗനി അമാവാസിയിൽ തുടങ്ങി ഫെബ്രുവരി 3 വരെ, അതിലാ ഒരു പക്ഷം എന്ന് പറയുന്നത് ഈ മാഘത്തിന് രണ്ട് തരത്തിൽ കണക്കാക്കും. പൂർണിമയിൽ അവസാനിക്കുന്നതായിട്ടും അമാവാസിയിൽ അവസാനിക്കും, രണ്ട് കണക്കാക്കലുകളിലും പെടുന്ന പക്ഷമാണിത്. മാഘഗുപ്ത നവരാത്രിയാണ്. ദശമഹാവിദ്യകളെ സാധിക്കുന്ന ഗുപ്ത നവരാത്രി എന്ന് പറയുന്ന അതിവിശേഷമായ സമയമാണ്. 19-ന് പ്രതിപദം തുടങ്ങി വരുന്നത്. 19-നാണ് ധർമ്മധ്വജ ആരോഹണം, അവിടുത്തെ മഹോത്സവത്തിൻ്റെ ധർമ്മധ്വജ ആരോഹണം. അപ്പം അതിനുശേഷം വരുന്നത് ഒരുപാട് വിശേഷപ്പെട്ട തിഥികൾ, അതായത് ഗണേശ ജയന്തി, വസന്തപഞ്ചമി, അത് സരസ്വതിക്ക് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഒരു ഇതാണ്.
ആ. അതെ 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 അതെ.
ഗണേശ ജയന്തി എന്ന് പറയുന്നത് ഗണേശ ഭഗവാൻ തിരുവവതാരമെടുത്ത സമയമാണ്. പിന്നെ രഥസപ്തമി, അത് സൂര്യൻ്റെ ഇതാണ്, നവഗ്രഹങ്ങൾക്കേറെ പ്രാധാന്യമുള്ള സമയമാണ്. ഭീഷ്മാഷ്ടമി, വിഷ്ണു സഹസ്രനാമം ഭൂമിയിൽ അവതരിച്ച ദിവസമാണ്. പിന്നെ ഈ ഗുപ്ത നവരാത്രിയുടെ മഹാനന്ദ നവമി, ഗുപ്ത വിജയദശമി, പിന്നെ ജയ ഏകാദശി.
ആ.
ജയ ഏകാദശി പാപമോചനത്തിന് കൂടി, സാധാരണ പുണ്യവർദ്ധനവിനാണ് ഏകാദശി, പാപമോചനത്തെ കൂടി ലക്ഷ്യമാക്കുന്ന ഏകാദശിയാണ്. പിന്നെ മാഘ പൂർണിമ, അന്ന് തന്നെയാണ് തൈപ്പൂയം. അപ്പോൾ അത് ഷോഡശിയുടെ അവതാര ദിവസമാണ് മാഘപൂർണിമ.
തൈപ്പൂയം
അത് കഴിഞ്ഞാൽ മകം നക്ഷത്രം. അങ്ങനെ അതിവിശിഷ്ടമായ, അതായത് സാമാന്യമായിട്ടുള്ള ആ ദേവതാ പ്രവാഹത്തിൻ്റെ കൂടെ ഈ വിശേഷമായിട്ടുള്ള ദേവതാ സാന്നിധ്യം കൂടി ചേരുന്നത്. അത് ഓരോ ദിവസവും ആ ദേവതയുടെ പൂർണ്ണ പ്രഭാവത്തിന് വേണ്ടിയിട്ടുള്ള പൂജകളും യജ്ഞങ്ങളുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെ നടക്കും.
നടക്കുന്നുണ്ട്.
പിന്നെ നിള ആരതി, കാശിയിലുള്ള അതുപോലെ നിള ആരതി എല്ലാ ദിവസവും വൈകിട്ട് നടക്കും.
ഇവിടെ ഉണ്ടാവും
പിന്നെ അവിടെ മറ്റൊരു കാര്യം, ഈ 19 തൊട്ട് ഫെബ്രുവരി 3 വരെയുള്ള ദിവസം ക്ഷേത്രത്തിൻ്റെ സമയത്ത്, അതായത് രാവിലെ മുതൽ രാത്രി നട അടയ്ക്കുന്നത് വരെയുള്ള സമയത്ത് അഖണ്ഡമായിട്ട് ലോക കല്യാണത്തിനും ഈ ഭക്തരുടെ ശ്രേയസ്സിനും വേണ്ടിയിട്ട് അഖണ്ഡമായിട്ടുള്ള നവകോടി നാരായണ ജപാർച്ചന നടക്കും. അപ്പം അതിൽ നമുക്ക് ജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഈ സങ്കല്പത്തിൽ ജനുവരി 3 പൗഷ പൗർണമി തൊട്ട് അവരവരുടെ വീടുകളിൽ ഈ ഒരു സങ്കല്പത്തിൽ ഒരു വിളക്ക് കത്തിച്ച് ഒരു തവണയാണെങ്കിൽ ഒരു തവണ, ഒരു ഉരുവാണെങ്കിൽ ഒരു ഉരു, അല്ല എത്ര 108 ഉരുവോ അങ്ങനെ പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ ഒരു ദിവസം ഒന്നേ പറ്റിയുള്ളൂ, രണ്ടാമത്തെ ദിവസം 108 പറ്റൂ, അതൊന്നൊരു ഭേദമല്ല. എത്ര തവണ നിങ്ങൾക്ക് കഴിയാമോ അത് അവനവൻ്റെ ശ്രേയസ്സിനും ഈ ദേശത്തിൻ്റെ രക്ഷയ്ക്കും സങ്കല്പിച്ചുകൊണ്ട് ഈ മഹാമാഘ മഹോത്സവത്തിന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജപാർച്ചന ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ജനുവരി 3 തൊട്ട് ഫെബ്രുവരി 15 വരെ അവിടെ വരുന്ന സമയത്ത് അവിടെ നടക്കുന്ന അഖണ്ഡ ജപത്തിൽ പങ്കാളിയാവുകയും ചെയ്യുക.
എല്ലാ ദിവസവും ഫെബ്രുവരി 15 വരെ പങ്കില്
അതോടൊപ്പം തന്നെ ചെറിയ ക്ഷേത്ര സമിതികളോ ഭക്ത സമിതികളോ അങ്ങനെയൊക്കെയുള്ള ചെറിയ കൂട്ടായ്മകൾ അവരെല്ലാവരും ചേർന്ന് ഇപ്പോൾ മാഘമാസത്തിന്റെ വൃക്ഷം, മാഘത്തിൻ്റെ വൃക്ഷം അശ്വത്ഥമാണ്, ആൽവൃക്ഷമാണ്.
ആ ആ
ആൽവൃക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം രക്ഷാദേവതകളുടെ സ്ഥാനമാണ്.
ആ
ഇപ്പോൾ നമുക്ക് പഴയ കാലത്ത് ക്ഷേത്രങ്ങളോടൊക്കെ ചുറ്റും ധാരാളം ആൽവൃക്ഷങ്ങൾ, അത് ഇന്നത്തെ കാലത്തൊക്കെ റോട്ടിലേക്കൊക്കെ ഇറങ്ങി വന്നിരുന്നതാണത്.
വൃക്ഷങ്ങളുണ്ടായിരുന്നു.
പക്ഷേ ഇത് വ്യാപകമായിട്ട് അത് വെട്ടി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചിലതൊക്കെ ഉണങ്ങി വീഴുന്നതൊക്കെ സ്വാഭാവികമാണെന്ന് പോലും പറയാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലും കൂടി പിന്നെ പോരാത്തതിന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഒരു പര്യാവരണത്തിന് വേണ്ടിയിട്ട് അമ്മയുടെ പേരിൽ, പ്രകൃതി എന്നുള്ള അമ്മയുടെ പേരിലും സ്വന്തം അമ്മയുടെ പേരിലുമൊക്കെ ഒരു വൃക്ഷം നടൂ എന്ന് പറയുന്ന ഒരു ആഹ്വാനവും, അപ്പോൾ അതിനെക്കൂടി ചേർത്തുകൊണ്ട് ഈ മാഘമാസത്തിൻ്റെ അശ്വത്ഥ വൃക്ഷം രക്ഷാദേവതകളുടെ, നമ്മുടെ ദേശത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വ്യക്തി, നമ്മുടെ രാഷ്ട്രത്തെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രക്ഷാദേവതകളുടെ ആവാസസ്ഥാനമായിട്ട് ഒരു ആൽവൃക്ഷം നട്ട് അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു സന്ദേശം കൂടി, ലയിക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സന്ദേശം കൂടി നൽകുന്നുണ്ട്.
പ്രകൃതിയുമായി ലയിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഇത്രയും ആളുകൾ വരുമ്പോൾ നമ്മൾക്ക് അവരുടെ ഈ സ്റ്റേ, ഒരു താമസ സൗകര്യം
ഇത്തവണത്തെ മാഘമഹോത്സവത്തിന് നമ്മളങ്ങനെ ഒരു തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളമുള്ളൊരു താമസ വ്യവസ്ഥ ആലോചിക്കുന്നില്ല.
ഇല്ല, ഇല്ല, വന്നു പോവുക എന്നുള്ളത്.
അത് വന്നു പോവുക എന്നുള്ള രീതിയിലുള്ള ഒരു ആലോചനയാണ്. അങ്ങനെ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്തുള്ള ഗുരുവായൂർ, കുറ്റിപ്പുറത്ത്, തിരൂര്, കോട്ടക്കൽ, പിന്നെ കോഴിക്കോട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള താമസ സൗകര്യങ്ങൾ കണ്ടെത്തി വന്നു പോകാവുന്ന ഒരു ദൂരവും സൗകര്യവും ഒക്കെ കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വളരെ വിശാലമായിട്ടുള്ള മണപ്പുറമാണ്. ആ മണപ്പുറത്താണ് പ്രധാനപ്പെട്ട ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രത്തിന് മുമ്പിൽ തന്നെ ഏകദേശം 20 ഏക്കറോളം സ്ഥലമുണ്ട്. എന്നാൽ കുറ്റിപ്പുറം തൊട്ട് ചമ്രവട്ടം വരെ വിശാലമായി കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ് അവിടെയുള്ളത്. അപ്പോൾ അവിടെ ഭാവിയിൽ ഇതിൻ്റെ വികാസത്തിനാണെങ്കിലും ആ സമയത്ത് ഇപ്പോൾ പ്രയാഗ്രാജിലെ പോലെ തന്നെ താമസ സൗകര്യം തന്നെ പറ്റുന്ന രീതിയിലുള്ള ടെൻറ്റുകളും ഓരോ ആശ്രമങ്ങളുടെ പ്രത്യേക സൗകര്യങ്ങളുമൊക്കെ അവിടെ ഉണ്ടായി വരാനുള്ള ഒരു സൗകര്യവും അവിടെയുണ്ട്.
സാധ്യത ഉണ്ട്.
പക്ഷേ ഈ വർഷം നമ്മൾ ഫ്ലോട്ടിംഗ് എന്നുള്ള രീതിയിൽ വന്നു പോവുക എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചത്.
വന്നു
ഈ 18-നും 2 ദിവസം മുമ്പ് തന്നെ അതിൻ്റെ പ്രായശ്ചിത്തം നമ്മൾ ചില അവിടെ ഒരുപാട് മറ്റുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾ ആദ്യം പിതൃക്കളെ തൃപ്തിപ്പെടുത്തി അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ആ അതെ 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 അതെ.
അപ്പം അതെല്ലാം അതിൻ്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളൊക്കെ അത് ഇതിൻ്റെ
ഒരുപാട് രക്തം വീഴുന്ന പുഴയും സ്ഥലവുമാണ്.
അല്ല, അത് മാത്രമല്ല, ഒരുപാട് മുടങ്ങിക്കിടന്ന, ഒരുപാട് വർഷങ്ങൾ മുടങ്ങിക്കിടന്ന അനുഷ്ഠാനങ്ങളാണ് അവിടെയുള്ള വൈദിക പാരമ്പര്യം.
ആ ഉണ്ട്.
ഇപ്പോൾ thirunavaya യോഗമാണ് kerala ത്തിൻ്റെ വൈദിക സംസ്കൃതിയുടെ ഒരു പ്രധാനപ്പെട്ടത്. അത് നാമാവശേഷമായി എന്നും വേദോച്ചാരണം നടന്നുകൊണ്ടിരുന്നതാണ് അവിടെ. അത് ഇതില്ലാതായി. അപ്പം അതിനെയൊക്കെ അത്തരം കാര്യങ്ങളുടെയൊക്കെ അതിൻ്റെ എല്ലാ ഒരു ശോചനീയ അവസ്ഥയും ആ പ്രദേശത്തുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ആ തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള പ്രായശ്ചിത്തങ്ങൾ ആദ്യത്തെ 2-3 ദിവസം കഴിഞ്ഞ് ഈ മാഘപ്രതിപദത്തിന് ധർമ്മധ്വജാരോഹണവും ഫെബ്രുവരി 3-ന് എല്ലാവരും ചേർന്നിട്ടുള്ള യതിപൂജ, ഭണ്ഡാര സ്നാനം എല്ലാം ചേർന്നിട്ട് അവസാനിക്കുകയാണ്.
സന്യാസി വര്യന്മാർ എന്തായാലും ഈ മേളയിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഇവർക്കൊക്കെയുള്ള സുരക്ഷ എങ്ങനെയാണ്?
സന്യാസിക്ക് സുരക്ഷയൊന്നും വേണ്ട.
അല്ല, ഈ ജനങ്ങൾക്ക് വേണ്ടി വരുമല്ലോ. ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ സർക്കാർ, അതാണ് സർക്കാർ സംവിധാനങ്ങൾ എന്നുള്ള
അല്ല, തീർച്ചയായിട്ടും പോലീസൊക്കെ സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള അതിൻ്റെ ഇപ്പോൾ മീറ്റിങ്ങിലൊക്കെ അവിടുത്തെ DYSP തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അവരുടെയൊക്കെ രീതിയിലുള്ള നല്ല രീതിയിലുള്ള പിന്തുണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള സുരക്ഷയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകും.
ഈ തിക്കും തിരക്കും വരാൻ സാധ്യത
തിക്കും തിരക്കും എന്നുള്ളതല്ല, വിശാലമായ മണപ്പുറമാണ്, സമയമുണ്ട്, ഫ്ലോട്ടിംഗ് പോപ്പുലേഷനാണ്. അപ്പം അങ്ങനെ ഒരു വലിയ തിക്കും തിരക്കിൻ്റെ ഒന്നും സാഹചര്യത്തിലേക്ക് അവിടെ പോകുന്നില്ല.
വരില്ല. കൊടുങ്ങല്ലൂർ നടന്ന ആ വലിയ യാഗത്തിൽ അങ്ങയുടെ പ്രഭാഷണം കേൾക്കാൻ ഒരു ഭാഗ്യം കിട്ടി ഞങ്ങളുടെ ടീമിന്. അപ്പോൾ അങ്ങ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അമ്പലങ്ങളിലല്ല, ഹൃദയത്തിലാണ്, അല്ലെങ്കിൽ എവിടെയാണ് ദൈവം ഇരിക്കുന്നത്. അത് അവിടെ ഒരുപാട് ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഈ ചെറുപ്പക്കാരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമൊക്കെ വെച്ചിട്ട് അങ്ങയുടെ പ്രഭാഷണവും വെച്ച് അവർക്ക് എങ്ങനെ ഇത് കണക്റ്റ് ആക്കാൻ പറ്റും? അവരെങ്ങനെ ഇത് കണക്റ്റ് ആവും?
അതിൽ ചെറുപ്പക്കാരോടാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്. കാരണം നമ്മൾ പറയുകയും അവർ കേൾക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അവരിലേക്ക് അതെങ്ങനെ കണക്റ്റ് ആവുന്നു എന്നുള്ളത് ആ കേൾക്കുന്ന ആളുകളാണ് അത് പറയേണ്ടത്.
ആ പറയേണ്ടത്.
ഇപ്പം ഞാൻ എന്ത് പറയണു എന്നുള്ളതല്ല കേൾക്കുന്നത്. ഇപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ പറയുന്നതല്ല കേൾക്കുക, അങ്ങ് കാര്യം പറയുമ്പോഴും ഞാൻ കേൾക്കുക എൻ്റെ മനസ്സിലുള്ളതാണ്.
അതെ അതെ.
അങ്ങ് ഇന്നതാണ് പറയുക. ഇപ്പോൾ സാമാന്യമായിട്ട് സുഖമാണോ എന്ന് ചോദിച്ചാൽ ഇപ്പം എനിക്ക് അങ്ങേ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അങ്ങക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്കൊരു തോന്നലുണ്ട്, ഇപ്പം എനിക്കെന്തോ അപകടം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് എന്നെ മോശമാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ് എന്നാണ് ഞാനതിനെ വായിക്കുക. അങ്ങ് വളരെ നിഷ്കളങ്കമായിട്ട് ഒരു കാണുമ്പോൾ ചോദിച്ചതാവാം.
ചോദിച്ചതാവാ.
അപ്പോൾ അത് പറയുന്നതല്ല നമ്മൾ കേൾക്കുക, നമ്മുടെ മനസ്സിലുള്ളതാണ് കേൾക്കുക.
തീർച്ചയായിട്ടും
അപ്പോൾ അവരിൽ അതെങ്ങനെ കണക്റ്റ് ആകും എന്നുള്ളത് അല്ല ഈ സാഹചര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, എല്ലാവരിലും അവർ, അതായത് ഈ വെറും ഈ എന്താ പറയുക പുറത്തുള്ള ഒരു ബഹളങ്ങളിൽ മാത്രം അഭിരമിക്കുന്ന ആളുകളൊക്കെ എന്തൊക്കെയോ ഒരു ശൂന്യത അവർ ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ സാഹചര്യമാണ് ഞാൻ.
അപ്പം ആ ശൂന്യതയിൽ അവരന്വേഷിക്കുന്നത് അർത്ഥമാണ്. അപ്പം അതിൻ്റെ ഒരു അർത്ഥം അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കിട്ടിയാൽ, അത് ഇതിലതുണ്ട്, അതിലൊരു സംശയവുമില്ല.
ഇല്ല.
അതിന് ഒരുപാട് പേരുടെ ശൂന്യതയ്ക്ക് ആ ശൂന്യതയുടെ ശൂന്യമായിട്ടുള്ള മനസ്സുകൊണ്ട് അന്വേഷിച്ച് തുടങ്ങിയ ആളുകളുടെ മനസ്സിനെ നിറച്ചിട്ടുള്ള പാരമ്പര്യവും ശാസ്ത്രവുമാണ് ഇവിടെയുള്ളത്. ഈവൻ വിപ്ലവകാരിയായിട്ടുള്ള വയലാർ വരെ തൻ്റെ ദർശനമായി പറഞ്ഞത് ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ അത് ദൈവത്തെ തേടി അലയല്ല, പ്രപഞ്ച പരിണാമോത്ഭിന്ന സർഗക്കാ ശ്രീയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമൻ ദർശനം എന്നാണ്.
അതെ അതെ,
അതാണ് ഋഷിമാരന്വേഷിച്ചത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് അങ്ങനെ നമ്മളെ ദരിദ്രമായിട്ടുള്ള നമ്മുടെ ഉള്ളിനെ സമൃദ്ധമാക്കുന്ന ദർശനമാണത്.
ശരിക്കും
അപ്പോൾ അത് പകർന്നു കൊടുക്കാൻ നമുക്ക് ശേഷിയുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
അല്ല, ശരിക്കും അങ്ങ് പറഞ്ഞുകൊണ്ട് എനിക്ക് ശരിക്കും വയലാറിൻ്റെ ഇത്തരം കൃതികളൊന്നും അവരാരും പ്രൊമോട്ട് ചെയ്യാറില്ല.
അല്ല, അതിൽ നമ്മൾ പണ്ട് അല്ല, അത് ഒരു അതിൻ്റെ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു വേദിയുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ വയലാറിൻ്റെ ഒരു കവിത അവിടെ, വയലാർ കവിതകൾ എന്ന് പറഞ്ഞാൽ കാസറ്റ് വാങ്ങിച്ചിട്ട് ഇടുകയാണല്ലോ, എല്ലാം വിപ്ലവ കവിതയാണല്ലോ.
ചിലപ്പോൾ അവരെല്ലാം സന്യാസിയായാലോ. അതെ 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 അതെ.
ആ കവിതയിൽ കേൾക്കുന്നത് പ്രൊക്രൂസ്റ്റസുകൾ രാഷ്ട്രീയക്കാർ നിൽക്കുകയായി മണ്ണിൽ, പ്രത്യയശാസ്ത്ര കട്ടിലിട്ടവർ വെട്ടിമുറിച്ചു മർത്തിനെ നിത്യം.
അർത്ഥം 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 മനസ്സിലായില്ല. അവരാ ഒരു ഇതില് കൈ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു കവിയെ ഋഷി എന്നീ പാരമ്പര്യം വിളിച്ചത് എങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ അത് ഉണർന്നു വരും. അതൊരു കവിത്വം ഉള്ളിലുണ്ടെങ്കിൽ ആ സത്യം നിങ്ങളിൽ ഉണർന്നു വരും. കാരണം അക്ഷരമാണ് സൃഷ്ടിയുടെ ആധാരം.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അക്ഷരത്തെ ഏത് വിധത്തിൽ ഉപാസിച്ചാലും നിങ്ങളുടെ ഉള്ളിൽ സത്യം ഉണർന്നു വരും.